നമസ്കാരം. ഗ്രൂപ്പില്ലെങ്കിൽ എന്ത് കോൺഗ്രസ് അല്ലേ? നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ എ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, അത് എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടിയുടെ മരണത്തോടുകൂടി, ഉമ്മൻചാണ്ടി പോയതോടുകൂടി എ ഗ്രൂപ്പ് എന്ന് പറയുന്നത് വെറും ഒരു സ്വപ്നം മാത്രമായി മാറിക്കഴിഞ്ഞു. ഒരു നിർജീവ അവസ്ഥയിൽ ഇങ്ങനെ പോവുകയാണ്. പലരും ഉമ്മൻചാണ്ടിയുടെ കൂടെ നടന്നിട്ടുള്ള ഇപ്പോൾ പല യുവ നേതാക്കന്മാരും, ഇപ്പോഴത്തെ പണമടിച്ചു മാറ്റുന്ന കൂട്ടത്തിലൊക്കെയുള്ള പല യുവ നേതാക്കളും പതുക്കെ ചവിട്ട്, ഈ പറയുന്ന ചുവട് മാറി ചവിട്ടിയിരിക്കുന്നു. കളം മാറി ചവിട്ടുക എന്ന് പറയുന്ന പോലെ പലരും സതീശന്റെ വളരെ അടുത്ത വിശ്വസ്തരായി മാറുകയും ചെയ്തു. അപ്പോൾ എവിടെയാണ് എ ഗ്രൂപ്പ്? എ ഗ്രൂപ്പ് എന്ന് പറയുന്നത് അങ്ങനെ അധപ്പതിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇല്ലാതാവാൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺഗ്രസിന്റെ ഗ്രൂപ്പാണോ? അല്ല എന്ന് തന്നെയാണ് പ്രമുഖ നേതാക്കന്മാരുടെ പക്ഷം. അപ്പൊ സ്വന്തം അപ്പ തന്നെ തുടങ്ങി വെച്ച, അല്ലെങ്കിൽ സ്വന്തം അപ്പയുടെ കൈകളിലൂടെയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് കടന്ന എ ഗ്രൂപ്പിനെ അനാഥമാക്കി തീർക്കാൻ അല്ലെ ഇല്ലാതാക്കാൻ ചാണ്ടിയുമ്മൻ എന്ന് പറയുന്ന നേതാവിന് കഴിയില്ല. കാരണം ചാണ്ടിയുമ്മൻ ഇതുവരെ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ടങ്ങ് പോയാൽ മതി, MLA സ്ഥാനം വഹിച്ച് ഇനി ഒരു കൊല്ലവും കൂടെ എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി കിടക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹമായിരുന്നു ചാണ്ടിയുമ്മന്റെ ഹൃദയം നിറയെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ചാണ്ടിയുമ്മൻ ഒരു വലിയ രാഷ്ട്രീയക്കാരനാണോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയക്കാരൻ എന്ന് പറയാൻ കഴിയില്ല. ഒരു പൊതുപ്രവർത്തകനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ പോകുന്ന സമയത്താണ് ചാണ്ടിയുമ്മന് ഒരു സ്വപ്നദർശനം കിട്ടിയതുപോലെ അല്ലെങ്കിൽ ഒരു നിധികുംഭം കളഞ്ഞു കിട്ടിയതുപോലെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഉപയോഗശൂന്യമായ കെട്ടിടം തകർന്നു വീഴുന്നത്. അപ്പോൾ അതോടുകൂടി ചാണ്ടിയുമ്മന് ഒരു പ്രത്യേക പരിവേഷം കിട്ടി. അച്ചൂമ്മൻ എന്ന് പറയുന്ന ചാണ്ടിയുമ്മന്റെ സഹോദരി അവിടെ നിന്നുകൊണ്ട് നടത്തിയ പ്രസംഗം ഏവരെയും പുളകം കൊള്ളിക്കുന്നതായിരുന്നു. 53 വർഷം ഉമ്മൻചാണ്ടി എന്താണോ ചെയ്തു വെച്ചത് അത് മതി കോട്ടയംകാർക്ക് എന്ന് പറഞ്ഞ് അച്ഛൻ്റെ സ്മരണകളിൽ നിന്നുകൊണ്ട് പരിലസിക്കുന്ന അച്ചൂമ്മനെയും നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ചാണ്ടിയുമ്മനും തോന്നി, എന്തുകൊണ്ട് എനിക്കിനി ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനായി കൂടാ എന്നൊരു തോന്നൽ ചാണ്ടിയുമ്മനുണ്ടായി. ആ തോന്നലിന്റെ ഭാഗമായി ചാണ്ടിയുമ്മൻ പുതിയൊരു തീരുമാനമെടുത്തു, എ ഗ്രൂപ്പിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുക. അതായത് എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖമായ ഘടകത്തെ ഒന്ന് പൊടി തട്ടിയെടുത്ത് ഒന്ന് പുതിയ ജീവനൊക്കെ കൊടുത്ത് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു പരമമായ ലക്ഷ്യം ചാണ്ടിയുമ്മനങ്ങ് ഏറ്റെടുത്തു. അതിന്റെ ഭാഗമായി ചാണ്ടിയുമ്മൻ വളരെ കാലമായി, കാരണം ചാണ്ടിയുമ്മൻ തന്നെ പറയുന്നുണ്ട്, ഗ്രൂപ്പില്ലാതെ കോൺഗ്രസ് പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയില്ല. എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും, ഈ ഗ്രൂപ്പുകളൊക്കെ ആശയപരമായ വ്യത്യാസങ്ങൾ മാത്രം നിലനിൽക്കുന്ന ഒന്നാണ് ഗ്രൂപ്പുകൾ, ഒന്നും പാർട്ടിക്ക് അതീതമല്ല എന്നുള്ള നിലയിലേക്ക് ചാണ്ടിയുമ്മൻ പറഞ്ഞു വെക്കുന്നുണ്ട്. തന്നെയുമല്ല, ചാണ്ടിയുമ്മന്റെ അല്ലെങ്കിൽ ചാണ്ടിയുമ്മനോടൊപ്പം ചേർന്നിരിക്കുന്ന കുറേയധികം നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാർക്ക് ഇപ്പം KC Joseph എന്ന് പറയുന്ന ഒരു നേതാവ്, ബെന്നി ബെഹനാൻ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എം എം ഹസന്റെ ഒരു പിന്തുണ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ മുതിർന്ന നേതാക്കളുടേതടക്കമുള്ള ഒരു വലിയ തലോടലും ഒരു സ്നേഹ വായ്പുമൊക്കെ ചാണ്ടിയുമ്മന് ലഭിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ചാണ്ടിയുമ്മൻ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. തന്നെയുമല്ല, ഈ പറയുന്ന നേതാക്കൾക്കൊന്നും ഇപ്പോഴത്തെ യുവതലമുറ എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടല്ലോ, അതായത് ഈ യുവതലമുറയിൽ ഷാഫി പറമ്പിൽ, അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവരെയൊക്കെ കണ്ണ് കീറിയിട്ടുണ്ടെങ്കിൽ കണ്ടുകൂടാ എന്നുള്ളതാണ് അവസ്ഥ. കാര്യം ഇവരൊക്കെ ഭയങ്കര എടുത്തുചാട്ടക്കാരാണ്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലും അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ എബിൻ വർക്കിക്കും അടക്കം ഇപ്പൊ നേരിട്ടിരിക്കുന്ന ഒരു വലിയ സാമ്പത്തിക ക്രമക്കേടിന്റെ ഒരു വലിയ പരാതിയുണ്ട്. ഫണ്ട് വെട്ടിപ്പ് എന്ന് പറയും. ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഫണ്ടാണ് എല്ലായിടവും ചർച്ചാ വിഷയം. അങ്ങനെ ഫണ്ട് വെട്ടിച്ചതിന്റെ ഒരു വലിയ പ്രശ്നം അവിടെ കിടപ്പുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേരുദോഷം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. അവിടെ ഈ ഷാഫി പറമ്പിൽ എന്നൊക്കെ പറഞ്ഞ ഉമ്മൻചാണ്ടിയുടെ വളരെ വിശ്വസ്തനായിരുന്നു. ഉമ്മൻചാണ്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ചാണ്ടിയുമ്മനെ പോയി വേറെ പണി നോക്കാൻ പറ എന്നുള്ള നിലയിലേക്ക് നേരെ വന്ന് വി ഡി സതീശനോടൊപ്പം കൂടിച്ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം. എന്നിട്ട് പിന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇടയ്ക്ക് നിന്നുകൊണ്ട് പിന്നെ ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നുകൊണ്ട് കെ സിക്ക് വേണ്ടി പണിയെടുത്ത ടീമുകളൊക്കെയാണ് ഇവരൊക്കെ എന്ന് പലപ്പോഴും ആയി നമുക്ക് മനസ്സിലായ കാര്യം തന്നെയാണ്. അതോടൊപ്പം PC Vishnunath കൂടി ചാണ്ടിയുമ്മനോടൊപ്പം എ ഗ്രൂപ്പിന്റെ പുനരുജ്ജീവന കർമ്മത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഡീൻ കുര്യാക്കോസ്, റോജി ജോൺ തുടങ്ങിയ യുവ നേതാക്കളും ചാണ്ടി ഉമ്മനോടൊപ്പം കൈകൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ചാണ്ടി ഉമ്മനോട് ചോദിക്കുക, എന്താണ് ഇനി അടുത്ത ലക്ഷ്യം? അതായത് എ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ശക്തിപ്പെട്ടു, അപ്പൊ എ ഗ്രൂപ്പ് ശക്തിപ്പെട്ടു വരികയാണെങ്കിൽ എന്താണ് അടുത്ത ലക്ഷ്യം എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. അല്ലെങ്കിൽ എന്തിനു വേണ്ടി ഇപ്പൊ എ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്തി എടുക്കുന്നു എന്നൊരു ചോദ്യവും വളരെ രാഷ്ട്രീയമായി ഉയർന്നു വരേണ്ട ഒരു ചോദ്യം തന്നെയാണ്. അപ്പൊ അതിനുള്ള മറുപടി പല സീറ്റുകൾ ആവശ്യപ്പെടാൻ കഴിയും. എ ഗ്രൂപ്പിന് ഇത്ര സീറ്റുകൾ കിട്ടിയേ മതിയാകൂ എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കാൻ കഴിയും. അങ്ങനെ ആ വാങ്ങിയെടുക്കുന്ന സീറ്റുകളിൽ വിജയിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്കൊരു മന്ത്രിസ്ഥാനം നൽകണം എന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും ചാണ്ടിയുമ്മൻ ഇനിയും നേതൃത്വത്തിന് മുന്നിൽ വെക്കുക. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ തീരുമാനം എന്നുള്ളത് പിന്നീട് വരുന്ന കാര്യമാണ്. എന്ത് തന്നെയാണെങ്കിലും ചാണ്ടിയുമ്മന്റെ ഈ ഒരു വരവോടുകൂടി കോൺഗ്രസിനുള്ളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പഴയ ആ ഗ്രൂപ്പിസം ഒക്കെ വീണ്ടും ഒന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റ് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉമ്മൻചാണ്ടിയുടെ ഒരു പിന്മുറക്കാരൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ചാണ്ടിയുമ്മന് ലഭിക്കുന്ന ഒരു പ്രാധാന്യം കോൺഗ്രസിനുള്ളിൽ ഇനിയും ഉണ്ട് എന്നുള്ളത് ജനങ്ങളെ കൊണ്ട് അല്ലെ പ്രവർത്തകരെ കൊണ്ട് ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടി ചാണ്ടിയുമ്മനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് PC Vishnunath എന്ന് പറയുന്ന ഒരു നേതാവ് ചാണ്ടിയുമ്മനൊപ്പം കൂടിയിരിക്കുന്നത്. ബെന്നി ബെഹനാന്റെയും അതോടൊപ്പം MM ഹസന്റെയും ഒക്കെ ഒരു KC ജോസഫിന്റെയും ഒക്കെ ഒരു വലിയ ആശീർവാദവും ചാണ്ടി ഉമ്മന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ചാണ്ടി ഉമ്മൻ പറയുന്ന പോലെ എല്ലാ കാലത്തും പാർട്ടിക്ക് ഗ്രൂപ്പുണ്ട്. പക്ഷേ ആ ഗ്രൂപ്പുകളൊന്നും തന്നെ പാർട്ടിക്ക് അതീതമായി പ്രവർത്തിക്കുന്നില്ല. ആശയങ്ങളുടെയും ആദർശങ്ങളുടെയും പിന്നിലാണ്, വിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഓരോ ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നത് എന്ന ആ ഒരു ആപ്തവാക്യം നമുക്കും തൽക്കാലത്തേക്ക് ചൊല്ലി വെക്കാം.